ബൈക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഒരു ബൈക്കിന്റെ യഥാർത്ഥ പെർഫോമൻസ് അതിന്റെ എൻജിൻ സി സിയിലോ ഹോഴ്സ് പവറിലോ മാത്രമല്ല ഒളിഞ്ഞിരിക്കുന്നത്. ആ പവർ വലിക്കാൻ ബൈക്കിന് എത്ര ഭാരമുണ്ടെന്നുള്ളതിലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനെയാണ് നമ്മൾ പവർ ടു വെയിറ്റ് റേഷ്യോ എന്ന് പറയുന്നത്. ഭാരം കുറവും പവർ കൂടുതലുമാകുമ്പോൾ ബൈക്കിന്റെ പെർഫോമൻസ് വേറെ ലെവലാകും. അതുകൊണ്ട് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ട് ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയ്ക്ക് താഴെ വരുന്ന ഏറ്റവും മികച്ച പവർ ടു വെയിറ്റ് റേഷ്യോ ഉള്ള ടോപ് ഫൈവ് ബൈക്കുകൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് കൗണ്ട് ഡൗൺ തുടങ്ങാം. നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ഒരു ഫുള്ളി ഫെയർഡ് സുന്ദരനാണ്, സുസൂക്കിയുടെ Gixxer S F two fifty. Twenty six point five H P പവറും വൺ സിക്സ്റ്റി വൺ കിലോ ഭാരവുമാണ് ഈ ബൈക്കിന്. ഒരു fully faired quarter litre bike എന്ന നിലയിൽ ഇതിന്റെ ഭാരം വളരെ കുറവാണ്. മികച്ച ഹാൻഡ്ലിങ്ങും സ്റ്റൈലും കൂടിയാകുമ്പോൾ ജിക്സർ എസ് എഫ് ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനം നേടുന്നു. ഇനി നാലാം സ്ഥാനത്ത് ഈ ലിസ്റ്റിലെ ഏറ്റവും പ്രീമിയം ബ്രാൻഡാണ് ട്രയംഫിന്റെ സ്പീഡ് ടി ഫോർ. ഈയിടെ വില കുറച്ച് ഒന്നേ ദശാംശം ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയായതോടെയാണ് ഈ വണ്ടി നമ്മുടെ ലിസ്റ്റിലേക്ക് കടന്നു വരുന്നത്. തേർട്ടി വൺ എച്ച് പി പവറും വൺ എയ്റ്റി കിലോ ഭാരവുമുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഭാരം കൂടുതലാണെന്ന് തോന്നുമെങ്കിലും ഇതിന്റെ പവർ ഡെലിവറി സിറ്റി റൈഡിന് വളരെ മികച്ചതാണ്. കുറഞ്ഞ ഗിയർ ഷിഫ്റ്റിൽ നല്ല പെർഫോമൻസ് തരുന്ന ഒരു കിടിലൻ സിറ്റി ബൈക്കാണിത്. മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നത് ഹീറോയുടെ പുത്തൻ അവതാരമാണ്, എക്സ്ട്രീം ടു ഫിഫ്റ്റി ആർ. ഹീറോയുടെ ഏറ്റവും പുതിയ two fifty C C liquid cooled എഞ്ചിനാണ് ഇതിന്റെ ഹൃദയം. Thirty point six H P പവറും വൺ സെവൻറ്റി ഫൈവ് കിലോ ഭാരവുമാണ് ഈ കരുത്തന്. വെറും three point two five second കൊണ്ട് സീറോയിൽ നിന്ന് സിക്സ്റ്റി കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുമെന്നാണ് ഹീറോ അവകാശപ്പെടുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ബജാജിന്റെ വിശ്വസ്തനായ പോരാളിയാണ് Pulsar N S two hundred. Twenty four point five H P പവറേ ഉള്ളുവെങ്കിലും വെറും വൺ ഫിഫ്റ്റി സിക്സ് കിലോ മാത്രമാണ് ഇതിന്റെ ഭാരം. ഈ ഭാരക്കുറവ് തന്നെയാണ് എൻ എസ് ടു ഹൺഡ്രഡിന് ഇത്രയും മികച്ച പവർ ടു വെയിറ്റ് റേഷ്യോ നൽകുന്നത്. ഈ സെഗ്മെന്റിന്റെ ഏറ്റവും വേഗതയേറിയ ബൈക്കുകളിൽ ഒന്നാണിത്. അപ്പോൾ ഈ ലിസ്റ്റിലെ കിരീടം വയ്ക്കാത്ത രാജാവ് ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, ബജാജിന്റെ ഏറ്റവും പുതിയ അവതാരം Pulsar N S four hundred Z. Forty three H P എന്ന ശക്തമായ പവറും വൺ സെവൻറ്റി ഫോർ കിലോ ഭാരവും ഈ ലിസ്റ്റിലെ മറ്റെല്ലാ ബൈക്കുകളെയും ബഹുദൂരം പിന്നിലാക്കുന്ന പവർ ടു വെയിറ്റ് റേഷ്യോ ആണ് എൻ എസ് ഫോർ ഹൺഡ്രഡ് സെഡിന്. ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ four hundred C C motorcycle എന്ന പേരും ഇതിന് സ്വന്തം.
വിലയും കുറവ്, പെർഫോമൻസ് അതിഗംഭീരം. അപ്പോൾ ഇതാണ് പവർ ടു വെയിറ്റ് റേഷ്യോയുടെ അടിസ്ഥാനത്തിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ വാങ്ങാൻ കഴിയുന്ന ഏറ്റവും മികച്ച അഞ്ച് ബൈക്കുകൾ. തീർച്ചയായും പേപ്പറിലെ കണക്കുകൾ മാത്രമല്ല, ഓടിക്കുന്ന ആളുടെ ഇഷ്ടവും കംഫർട്ടും പ്രധാനമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ട ബൈക്ക് ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.